പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെഎസ്ടിയു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
പി എം ശ്രീ പദ്ധതി പിൻവലിക്കുക.
പി എം ശ്രീ പദ്ധതി പിൻവലിക്കുക.
പി എം ശ്രീ പദ്ധതി പിൻവലിക്കുക. മതേതരത്വം സംരക്ഷിക്കുക. മതേതര
മണ്ണാർക്കാട്. കേരളം ഉയർത്തിപ്പിടിക്കുന്ന മതേതര വിദ്യാഭ്യാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംഘടിപ്പിച്ച കരിദിനാചരണത്തിന്റെ ഭാഗമായാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ഇന്ത്യക്ക് മാതൃകയായ കേരള മോഡൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന പൊതുവിദ്യാഭ്യാസ രംഗത്ത് കാവി പരവതാനി വിരിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള വിളനിലമൊരുക്കുന്ന പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിലൂടെ സർക്കാരിന്റെ തനിനിറം വ്യക്തമായിരിക്കുകയാണ് എന്നും നാലു വെള്ളിക്കാശിനു വേണ്ടി പൊതുവിദ്യാഭ്യാസ രംഗം കാവിവൽക്കരിക്കുന്നതിന് വിട്ടുകൊടുക്കുന്നത് അപകടകരമാണെന്നും പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെഎസ്ടിയു സംസ്ഥാന ട്രഷറർ സിദ്ദീഖ് പാറക്കോട് പറഞ്ഞു. ഉപജില്ലാ ജനറൽ സെക്രട്ടറി ടി പി മൻസൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി അൻവർ സാദത്ത്, വിദ്യാഭ്യാസ ജില്ലാ treasurer N Shanavas Ali, organising secretary P Muhammad Ali, വനിതാ വിംഗ് ചെയർപേഴ്സൺ പി എം ഹസനത്ത്, ഉപജില്ലാ വൈസ് പ്രസിഡന്റ് എൻ സുബൈർ, ജസാർ പപ്പാട്ട്, പി എം തബസ്സും താജ്, അബ്ദുൽ ജലീൽ, പി എച്ച് അബ്ദുൽ കരീം എന്നിവർ നേതൃത്വം നൽകി.